ഒന്ന്. കറക്റ്റ്. ഭയങ്കര ഗംഭീരമുണ്ട് കേട്ടോ. ഇനി രണ്ടെന്ന് പറയും. എടാ, ഏയ്. ആ, രണ്ടെന്ന് പറഞ്ഞാൽ മൂന്ന് പ്രാവശ്യം. രണ്ട്, രണ്ട്. വളരെ സന്തോഷമുണ്ട്. ഞാൻ വിചാരിച്ചു പട്ടാളക്കാരെന്ന് പറഞ്ഞാല് ഭയങ്കര നമ്മളെ സ്വന്തം പിന്നെ ഭയങ്കര, പക്ഷെ നിങ്ങൾ ഇത്ര നിഷ്കളങ്കമാണെന്ന് ഇപ്പൊ മനസ്സിലായത്. ഒന്നുകൂടെ നോക്കാം. രണ്ട്, രണ്ട്. ആ, ഇത് മക്കൾക്കും ബാധകമാണ്, മക്കൾക്കും ബാധകമാണ്. ആ കേട്ടോ. മൂന്ന് പറയും, ഒറ്റ പ്രാവശ്യം അടിക്കണം. മൂന്ന്, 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 മൂന്ന്. ഇനി വരുന്ന പോലെ നീ തന്നെ. ആ, ഇങ്ങോട്ട് വന്ന് ഊഴനിക്ക് വാ, മിടുക്കൻ. ഒരു കൈ എടുത്തോ. നീ നീയല്ല, നീയല്ല, ഓ ആ പൊന്നുമോൻ നീയല്ല, എനിക്ക് പോകാൻ വേണ്ട, നിന്നെ തന്നെ വാ. റെഡി. ഒന്ന് പറഞ്ഞ രണ്ട് കേട്ടാ, രണ്ട് പറഞ്ഞ മൂന്ന്, മൂന്ന് പറഞ്ഞ ഒന്ന്. പേരെന്ന് എക്കരെ? എവിടെ വീട്?
മടിക്കൈ.
മടിക്കൈ. സുഖമല്ലേ? നിന്റെ ആരില്ലേടാ?
എൻ്റെ ഏട്ടൻ.
ഏട്ടനെടുത്തു വന്നില്ല. ഏട്ടന് പകരം നീ വന്നത് അല്ലേ?
ഞാൻ വന്നത്.
സുഖമല്ലേ? ആ, ഇത്ര ചിരി കണ്ടാ മതിയല്ലോ അല്ലേ? എന്ത് രസം കാണാൻ. കൈ കൊടുക്കും. നോക്കാം. ഒന്ന്. നീ നോക്കണം കേട്ടോ, ആരും എടുക്കുന്നുണ്ടോന്ന്. ഒന്ന്, ഒന്ന്, രണ്ട്, അങ്ങോട്ട് നോക്കിടാ. രണ്ട്. ഇനി ഞാൻ മൂന്ന്, മൂന്ന് പറ ഒന്നാണേ. മൂന്ന്. എന്താ പൊന്നുമോള് ചെയ്തൊക്കെ. മൂന്ന്, മൂന്ന്. നാല് പറ ചെയ്യണ്ട. നാല്, നാല് പറ ചെയ്യണ്ട. നാല്. ഇനി ഞാനിത് മാറി മാറി ചോദിക്കും. തെറ്റിയാളടുത്തേക്ക് ഞാൻ വരും. കുടുംബസംഘം ആയതുകൊണ്ടാണ്. തെറ്റിയാളടുത്തേക്ക് ഞാൻ വരും. രണ്ടുപേരും പാട്ട് പാടാണ് ഞാൻ വിടൂല. ഇവനാണ് സത്യം. നീ അല്ലടാ, നീയാണ് സത്യം എന്ന് പറഞ്ഞു. റെഡി. ഒന്ന് പറഞ്ഞ രണ്ട്, രണ്ട് പറഞ്ഞ മൂന്ന്, മൂന്ന് പറഞ്ഞ ഒന്ന്, നാല് പറഞ്ഞ അടിക്കണ്ട. തെറ്റിയാൽ പാട്ട്. ഇവനാണ് സത്യം. ചിലവരിപ്പം ഉത്തരം പിടിക്കലായി. ചിലവര് ഈ മുത്തപ്പ ഒരു പൈകുറ്റി പള്ളാട്ട് തെറ്റാണെന്ന് എന്ന് പറയുന്നത്. നോക്കാം. ഒന്ന്, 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 മൂന്ന്. ഇത് സംഭവം കേട്ടോ, ഒരാളെ തെറ്റിച്ചില്ല. നോക്കണേ, തെറ്റിച്ചാളെ കണ്ടുപിടിക്കണേ കേട്ടാ. മൂന്ന്.
3. എന്താ മോളെ? ആ 4. ആരടിച്ചത്? ആരടിച്ചത്? കണ്ടില്ല. ഇവൻ നോക്കില്ല, നോക്കണം. 4 1 1 3. ഇവര് നിങ്ങളെ സംഭവം കേട്ടാ. ഞാൻ പോലീസ് ആറിൽ പോയിട്ടുണ്ട്, പിന്നെ കുറേ പോയിട്ടുണ്ട്. പക്ഷെ ആടെല്ലാം പെട്ടെന്ന് തെറ്റിച്ചിരിക്കും. പക്ഷെ നിങ്ങൾ ഒരാളും തെറ്റിച്ചില്ല. എന്തിനാണ് അങ്ങനെ വരാൻ കാരണം? നോക്കട്ടെ. 3. ചിലവര് മൊബൈൽ ആയിക്കൊണ്ട് നമ്മൾ ചൊറയുണ്ടല്ല. റെഡി. 4. ആരടിച്ചത്? ആര്? ഇവനാ? നീ വന്നേ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ മിടുക്കൻ. ആ മിടുക്കൻ. ആ നോക്കണേ. ആ നിന്റെ വക രണ്ടുപേരും പാട്ട്.
ലൈവ് ഉണ്ടല്ലേ?
എന്തെങ്കിലും രണ്ടുപേരും പാട്ട് പാടാനും വിടൂല. ഉഷാറില്ല, അറിയില്ല. നോക്കാം. 1 1 3 3 4.
നമസ്കാരം.
എന്താ പേര്?
ബാബുരാജ്.
ബാബുട്ട ചിരിയുണ്ട്. ഞാൻ വന്ന സമയത്ത് ശ്രദ്ധിച്ചു, ഭയങ്കര പോസിറ്റീവായ ചിരി. ഇത് ഭാര്യയാണ്. പ്രേമിച്ച് വെച്ചതാ? അല്ലല്ലേ? എവിടുന്ന് കണ്ടിരി?
വീട്ടിൽ തന്നെ.
വീട്ടിൽ പോയി കണ്ടേ അല്ലേ? എപ്പോഴും ഇങ്ങനെ ചിരിക്കല്ല.
ഉണ്ട് ഉണ്ട്.
ആ കൊടു കൈ കേട്ടാ. ഭയങ്കര എത്ര വയസ്സായിപ്പോ?
49.
9 കണ്ടാ തോന്നൂല കേട്ടാ. കണ്ടാൽ 37 38 ഇത്രയേ തോന്നുന്നു. ഭയങ്കര പോസിറ്റീവ്.
18 ആയിക്കോ, ആദ്യം ജോയിൻ ചെയ്യാം ആർമിയിൽ.
ഇനി ഞാൻ പാടുന്ന പാട്ട് എന്റെ പ്രിയപ്പെട്ടവർ അല്ലേ? ഇല്ല, ഒത്തോമ്പോയാ ഓനെ ജന്മത്തിൽ ഏട്ടാ, ഓനെ ഏട്ടനെ വിളിക്കും ഏട്ടാ, ഇനി ജന്മത്തിൽ ഞങ്ങളെ പരിപാടിക്ക് പോകില്ലെന്നോ പറയും. പറയടാ. ഇല്ല കണ്ടാ എന്റെ പൊന്നും കേട്ടാ കണ്ടാ ഇങ്ങനെ ആയിക്കണം. ഒരു മടിയും വേണ്ട. മിടുക്കനല്ലേ? നിന്റെ ആരെയില്ലേ?
എന്റെ ചിറ്റിയുണ്ട്,
ആ നമസ്കാരം. ആ പിന്നെ ചേച്ചി കൊടുത്തു നമസ്കാരം.
ചേച്ചിയുണ്ട്.
ഓള് പറയും. ആ പിന്നെ ആര് വേറെ ആരുമില്ല.
വേറെ.
നീ എല്ലാക്കുന്നത് ഒന്നുമില്ല. റെഡി. അപ്പൊ ഞാനൊരു പാട്ട് പാടും, ഉഷാത്ത് കൈയടിച്ച് എല്ലാവരും കൂടെ പാടും. റെഡി, നോക്കാം. റെഡി. ആ നോക്കട്ടെ, നിങ്ങൾക്ക് എത്രത്തോളം പാട്ട് പാടാൻ പറ്റുന്ന നോക്കട്ടെ. ആ ദാ, ഈ ടീമാണ് ഉഷാർ കേട്ടാ. ഒരു കയ്യടി നിങ്ങൾക്ക്. ആ, ഈ ടീം, നീ ഈ ടീമിനെ കൈയടിക്കുന്നത്, ഓൻ ഈ ടീമിനെ കൈയടിക്കുന്നു. ആ, നോക്കാം, ഈ ടീം ഉഷാറാക്കണേ. നീ ഈ ടീം, നീ ഈ ടീം. ആ, റെഡി. നോക്കണേ, ഉഷാറാക്കാൻ പറയണേ, ഉഷാറാക്കാൻ പറയണം. ആ ആ, ആട്ടേക്കാം. നോക്കാം. ആ, അടിപൊളി കേട്ടാ. ആ, ഇവര് ആര് മോശം, ആര് ഗംഭീരം? പറയാം, അതേ പറയും. നോക്കാം. ആ ആ ആ. എന്നിട്ട് ഇപ്പുറത്ത് തന്നെടാ ഉഷാറ്. എവിടുന്ന് ഉഷാറാക്ക്, ഉഷാറാക്കടാ, അവനോടൊന്ന് ഉഷാറാക്കൂടാ.
എനിക്കറിയില്ല.
നോക്കാം, ഒന്നും കൂടെ നോക്കാം. നീ ഉഷാറാക്കണേ. നിന്റെ ടീം ഇവൻ നോക്കിയേ കേട്ടാ, നിനക്ക് നിന്റെ ടീം ഉഷാറ്. കയ്യിലാക്കിക്കോ, പേടിക്കണ്ട. ആ ആ ആ ആ. വാ, ചിലവര് കൈകൊണ്ടല്ല അങ്ങനെ പാടും കേട്ടാ. നിങ്ങളെ പേരെന്ന്?
വിദ്യ.
ആ, ഇങ്ങോട്ട് വന്നേ. ഒറ്റ അടി. മണിക്ക് മണിക്ക്. ആ വാ. ആ, അങ്ങനെ മടിയുണ്ടാകാൻ പാടില്ല. നമ്മള് റെഡി. കൈ കൊണ്ട് ആക്ഷൻ എടുക്കണം കേട്ടാ. എടുക്കണം. നോക്കാം. ആ, മൈക്ക് വേണ്ട. ആ ആ ആ ആ. അങ്ങോട്ട് ആ ആ ആ ആ ആ. നിങ്ങൾ വന്നേ. ആര് ഇവനല്ലേ? ഇങ്ങോട്ട് വന്നേ. ഓ, സൂപ്പർ ചെയ്യുന്നു. വേമ്പാ എന്റെ മോനോടി വന്ന് കൈയ്യടി കൊടുത്തോ നീ. എടാ, ഏ, ആ, ഓ സോറി, ഞാൻ വിചാരിച്ചു വരാൻ കേട്ടാ. റെഡി, വാ. ഞാൻ വാ. ഒരു പാട്ട് ഞാൻ പാടും, അപ്പൊ ഉഷാറായിട്ട്. റെഡിയല്ലേ? റെഡിയല്ലേ? ഓക്കെ, തുടങ്ങാം. നോക്കോ, ഫോട്ടോ എടുക്കണേ ഇവന്റെ. ആ ആ ആ.
പാടാനറിയില്ല.
എന്റെ അമ്മേ, പാവല്ലേ, കണ്ടു പഠിക്കണ മീശയും വെച്ചിട്ട്. ആ, തന്നാനേ.
തന്നാനേ.
തന്നന്നാനേ.
തന്നന്നാനേ.
തന്നാനേ.
തന്നാനേ.
താം തക്കിട തെയ്യാരോ.
താം തക്കിട തെയ്യാരോ.
എന്താട്ടാ അതാ രോമം എണീക്കുന്നു. എന്തെങ്കിലും കൊണ്ടാ കൊടുക്ക സമ്മാനം. ട്ടാ. ഏ, താം തക്കിട തെയ്യാ. അടി ഇടക്ക്, ആ ഇടക്ക്, നേരക്ക് ഓനെ പ്രോത്സാഹിപ്പിക്കണേ. താം തക്കിട തെയ്യാരോ.
താം തക്കിട തെയ്യാരോ.
തകൃത തക്കിട തെയ്യാരോ.
താടി തക്കിട തെയ്യാരോ.
ആ തുപ്പലെടുക്കുന്നുണ്ട്. തന്നാനേ.
തന്നാനേ.
തന്നന്നാനേ.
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 ആ.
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 ആ ആ ആ ആ.
ആ ആ ആ ആ.
ആ ആ ആ ആ.
ആ ആ ആ.
എന്റെടാ, നിന്റെ പേരെന്ന്?
ദിലഹാർ.
നിന്റെ ആരില്ല ഇടാ മോന്റെ? ആരും കൂടെ വന്നിനി?
അമ്മ.
അമ്മ എടുത്തു. നമസ്കാരം. അച്ഛനെടുത്തു. ആ, ഗംഭീരം കേട്ടാ. ഇവനെ വീട്ടൊക്കെ ഇവനെ പാട്ട് പഠിപ്പിക്കുന്നുണ്ടാ? ഇല്ല, പഠിപ്പിച്ചോളണം കേട്ടാ. പാട്ട് പഠിക്കണ്ടല്ലോ മോനെ. അപ്പൊ ഈ ഏതായാലും ഞാൻ ഈ കുഞ്ഞുമ്മ, എന്റെ മോന്റെ പേരെന്ന്?
ദിലഹാർ.
ഏ?
ദിലഹാർ.
ആ, ദിൽഹാർ, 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 ദിൽഹാർ. മോനത്തിൽ പഠിക്കുന്നേ?
പ്രൈമറി.
അറിയാ മോനെ, എന്റെ അമ്മേ, ഉമ്മ കേട്ടാ. ആ, എന്റെ മോന് വേണ്ടി ഞാൻ സാധാരണ അതിലാ പാടല്. ഈ ഒരു കുഞ്ഞു പാട്ട് എന്റെ മോന് വേണ്ടി തുടങ്ങിയാണ്. നമുക്ക് തുടങ്ങാന്ന് പറഞ്ഞ എല്ലാരോടും.
തുടങ്ങാം.
ആ, എല്ലാരും കൈയടിച്ചേ പറഞ്ഞ് പറ.
അല്ല.
എല്ലാരും എനിക്ക് വേണ്ടി കൈയടിച്ചേ പറഞ്ഞ്.
ആ.
എല്ലാരും കൈയടിച്ചേ പറഞ്ഞ്.
പക്ഷെ എനിക്കറിയില്ല.
ഏ, കൈയടിക്കാൻ പറ അവരോട്.
കൈയടിക്ക്.
കൈയടിക്കേ. ആ, അവിടെ നിക്കണേ. മൊബൈലിന് പിന്നുണ്ടോ? മൊബൈൽ പിന്നെ ആടെ ഉണ്ടാ? കിട്ടുമോ? അത് കിട്ടുമോ? ആ പിന്നൊന്ന് കിട്ടുമോ?